നമസ്കാരം. Suryadeepam astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു നാരങ്ങ മതി നിങ്ങൾക്ക് സമ്പത്ത് കുമിഞ്ഞുകൂടാൻ. നിങ്ങൾ പണത്തിന് വല്ലാതെ ബുദ്ധിമുട്ടിയിരിക്കുകയാണോ? എങ്കിൽ ഞാൻ പറയുന്ന ഈ ഒരു ചെറിയ കാര്യം ചെയ്താൽ മതി, നിങ്ങളുടെ കടബാധ്യതകൾ എല്ലാം തീരും, സർവ ഐശ്വര്യങ്ങളും നിങ്ങൾക്കുണ്ടാവും. ഇത് ചെയ്യേണ്ടത് രാവിലെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പാണ്. ഒരിക്കലും നിങ്ങൾ അശുദ്ധമായി ഇരിക്കുന്ന സമയത്ത് ചെയ്യരുത്. ഒരു വീട്ടിലെ എല്ലാവരും കൂടി ഇത് ചെയ്യുകയാണ് എങ്കിൽ ഫലം ഇരട്ടിയായിരിക്കും. ഇനി നിങ്ങൾ തനിയെയാണ് ചെയ്യുന്നതെങ്കിലും കുഴപ്പമില്ല, ഐശ്വര്യം വന്നു ചേരുന്നതാണ്. ഇനി പറയുന്ന കാര്യങ്ങൾ വെളുപ്പിന് 4:30-നും 5:30-നും ഇടയിൽ ചെയ്തു തീർക്കാൻ കഴിയണം. കാരണം സൂര്യൻ ഉദിച്ചാൽ, പ്രപഞ്ചം ഉണർന്നാൽ നമ്മുടെ പ്രാർത്ഥനയുടെ ശക്തി കുറയും. അതുകൊണ്ടാണ് പണ്ട് മഹർഷിമാരൊക്കെ ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണർന്ന് കർമ്മങ്ങൾ ചെയ്തിരുന്നത്. അപ്പോൾ നമ്മൾക്ക് കർമ്മത്തിലേക്ക് കടക്കാം. നിങ്ങളുടെ വീട്ടിൽ എത്ര പേർ ഈ കർമ്മത്തിൽ പങ്കെടുക്കുന്നുവോ അത്രയും ആൾക്കാരുടെ എണ്ണം ചെറുനാരങ്ങ എടുക്കുക. അത് ഒരു ശുദ്ധിയുള്ള പാത്രത്തിലോ മഗ്ഗിലോ മറ്റോ വെള്ളമെടുത്ത് ആ നാരങ്ങ മുക്കി വയ്ക്കുക. പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കണം, നാരങ്ങ മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളമുണ്ടായിരിക്കണം. ചിലപ്പോൾ നാരങ്ങ വെള്ളത്തിൽ പൊങ്ങിക്കിടന്നേക്കാം. നിങ്ങൾ വെള്ളമെടുക്കുന്ന പാത്രത്തിൻ്റെ അടിത്തട്ടിൽ മുട്ടാതെയാണ് നാരങ്ങ പൊങ്ങിക്കിടക്കുന്നത് എങ്കിൽ കുഴപ്പമില്ല. ഇത് ചെയ്യേണ്ടത് നമ്മൾ കർമ്മം ചെയ്യാൻ തയ്യാറാകുന്നതിൻ്റെ തലേ ദിവസം കിടക്കുന്നതിന് മുമ്പ് ആണ്. അതിനുശേഷം നന്നായി കിടന്നുറങ്ങുക. രാവിലെ 4 മണിയാകുമ്പോൾ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയായി വന്ന് 4 തിരിയിട്ട് നിലവിളക്ക് തെളിയിക്കുക. 4 തിരിയിടുന്നത് ഓരോ ദിക്കിനെയും പ്രതിനിധാനം ചെയ്യുന്നതിനാണ്. അതിനുശേഷം വീടിൻ്റെ പ്രധാന വാതിലിൻ്റെ സമീപത്തായി പനിനീർ തളിച്ച് ശുദ്ധിയാക്കിയ തറയിൽ നിലവിളക്ക് വയ്ക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, വീടിൻ്റെ അകത്താണ് വയ്ക്കേണ്ടത്, സിറ്റ് ഔട്ടിൽ കൊണ്ടുചെന്ന് വയ്ക്കരുത്. അതിനുശേഷം പ്രധാന വാതിൽ തുറന്നിടാൻ കഴിയുമെങ്കിൽ തുറന്നിടുക. ഇനി മറ്റുള്ളവർക്ക് കാണും എന്നുള്ളൊരു ധാരണ ഉണ്ടെങ്കിൽ, അത് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതുള്ളവർ ചെറിയ തോതിൽ തുറന്ന് ഇടുക. ഒരു വിടവുണ്ടായാൽ മതി. കാരണം ഐശ്വര്യദേവതയായ ലക്ഷ്മി ദേവിയെ നമ്മൾ വീട്ടിലേക്ക് വിളിച്ചു കയറ്റാൻ പോവുകയാണ്. ഇത്രയും ചെയ്തതിന് ശേഷം തലേ ദിവസം വെച്ചിരിക്കുന്ന നാരങ്ങ ഓരോരുത്തരും കയ്യിലെടുക്കുക. എന്നിട്ട് നിലവിളക്കിന് സമീപമായി ഇരുന്ന് കൈകൂപ്പി പിടിക്കുക. കൈകൂപ്പുന്ന സമയത്ത് ഉള്ളം കൈയിൽ നാരങ്ങ ഉണ്ടാവണം. എന്നിട്ട് എല്ലാം മറന്ന് തങ്ങൾ ചെയ്യുന്നത് ആരെങ്കിലും കാണുന്നുണ്ടോ, അല്ലെങ്കിൽ ഈ കർമ്മം എപ്പോൾ തീരും എന്നുള്ള ഒരു തോന്നലുകളൊന്നുമില്ലാതെ എല്ലാം മറന്ന് നിങ്ങളുടെ ആത്മാവിൻ്റെ ഉള്ളിൽ നിന്ന് നിങ്ങൾ ശക്തമായി ലക്ഷ്മി ദേവിയെ മാത്രം മനസ്സിൽ ധ്യാനിച്ച് വീട്ടിലേക്ക് ക്ഷണിക്കുക. ക്ഷണിക്കുന്നത് ഇങ്ങനെയായിരിക്കണം. ലക്ഷ്മി ദേവിയുടെ രൂപം മനസ്സിൽ ധ്യാനിച്ച് ലക്ഷ്മി ദേവി എൻ്റെ ക്ഷണം സ്വീകരിച്ച് ഈ എളിയവൻ്റെ വീട്ടിൽ വന്നാലും ഈ ഉള്ളവനെ അനുഗ്രഹിച്ചാലും എന്ന് മനസ്സിൽ ശക്തമായി ആഗ്രഹിക്കുക. പല തവണ ആഗ്രഹിക്കുക. ഏകാഗ്രത നഷ്ടപ്പെടാതെ തന്നെ ഇത് ചെയ്യണം. ഏകാഗ്രത നഷ്ടപ്പെട്ടു പോയാൽ അവിടെ നിർത്തുക. ഒരു 10 മിനിറ്റെങ്കിലും ഇത് ചെയ്തതിന് ശേഷം നിർത്താം. അതിനുശേഷം സൂര്യൻ്റെ ആദ്യ കിരണങ്ങൾ ഭൂമിയിൽ പതിക്കുമ്പോൾ ആ നാരങ്ങ, കയ്യിലിരുന്ന നാരങ്ങ മുറിച്ച് അതിലെ നീര് മുറ്റത്ത് തളിക്കുക. അതിനുശേഷം ആ നാരങ്ങയുടെ തോട് തിരിച്ച് നാരങ്ങ വിളക്ക് ഉണ്ടാക്കി എണ്ണയും തിരിയുമിട്ട് കത്തിച്ച് മുറ്റത്ത് വയ്ക്കുക. അല്ലെങ്കിൽ അടുത്ത ദേവീക്ഷേത്രമുണ്ടെങ്കിൽ അവിടെ തെളിയിക്കുന്നതാണ് ഏറ്റവും നല്ല നാരങ്ങ വിളക്ക്. എന്നും ഇവിടെ ചെയ്യുന്ന നാരങ്ങ തന്നെ കൊണ്ടുപോയി കട്ട് ചെയ്ത് വെള്ളം ഈ മുറ്റത്തൊഴിച്ചതിന് ശേഷം ആ നാരങ്ങയുടെ തോട് കൊണ്ടുപോയാണ് ചെയ്യേണ്ടത്. ക്ഷേത്രത്തിൽ പോകാൻ ബുദ്ധിമുട്ടുള്ളവർ വീടിൻ്റെ മുറ്റത്ത് കത്തിച്ചാലും മതി. ഇത് 21 ദിവസം തുടരുക. നിങ്ങൾക്ക് അശുദ്ധിയുള്ള ദിവസം ഉണ്ടെങ്കിൽ അത് ചെയ്യരുത്. അതിനുശേഷം ചെയ്യാവുന്നതാണ്. അത് ഇപ്പോൾ ഒരു 10 ദിവസം ആകുമ്പോഴാണ് ഇത് ചെയ്യുന്നതെങ്കിൽ ആ 10 ദിവസത്തിന് ശേഷം അത് നിർത്തിവെച്ചതിന് ശേഷം ഒരു 11, 12 അങ്ങനെ ചെയ്യാവുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹം നിറവേറുന്നതാണ്. നിങ്ങൾക്ക് ശാന്തിയും സമാധാനവും സമ്പത്തും ഐശ്വര്യവും എല്ലാം ലക്ഷ്മി ദേവി കൊണ്ടുത്തരുന്ന ശക്തിയായി ആഗ്രഹിച്ച ലക്ഷ്മി ദേവി പ്രസാദിക്കും, നിങ്ങളിൽ കടാക്ഷിക്കും. അമ്മയെ മനസ്സിൽ ധ്യാനിച്ച് ഇതുപോലെയുള്ള കർമ്മം ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ കടബാധ്യതകളെല്ലാം മാറുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള അറിവുകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇനി അടുത്തൊരു അറിവുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.